തീ കൊണ്ടാൽ പൊള്ളുമെന്നും അപകടം പറ്റുമെന്നും അറിയാത്ത ഒരു പതിനഞ്ച് വയസ്സുകാരനെപ്പറ്റി ഒന്നോർത്തു നോക്കൂ. അല്ലെങ്കിൽ കണ്ണുതെറ്റിയാൽ വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്ന പന്ത്രണ്ട് വയസ്സുകാരനായ ഒരു കുട്ടിയെപ്പറ്റി, ഇരുപത് വയസ്സ് കഴിഞ്ഞും ടോയ്ലറ്റിൽ പോകുന്നത് എങ്ങനെയെന്നറിയാത്തവരെക്കുറിച്ച്, ആർത്തവം വന്നിട്ടും എന്തു ചെയ്യണമെന്നറിയാത്ത, സ്വകാര്യ ഭാഗങ്ങൾ വൃത്തിയാക്കാൻ കഴിയാത്ത, രക്തത്തിൽ തന്നെ കിടന്നുറങ്ങുന്ന പതിനേഴുകാരിയെപ്പറ്റി. ഒരുപാട് ജന്മങ്ങൾ ഇങ്ങനെ നമുക്ക് ചുറ്റുമുണ്ടെന്ന് നമുക്കറിയുമോ? ജന്മം കൊണ്ട കാലം മുതൽ കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കാതെ കിടന്നിടത്ത് വെച്ച് മലമൂത്ര വിസർജനം നടത്തുന്ന ഇരുപത് വയസ്സായ, ശരിക്ക് കണ്ണു തുറക്കാൻ പോലും കഴിയാത്ത സെറിബ്രൽ പാൾസി ബാധിച്ച വലിയ കുഞ്ഞുങ്ങളെപ്പറ്റി കേട്ടിട്ടുണ്ടോ? നാൽപ്പതും അറുപതും കിലോ വരെ തൂക്കമുള്ള കുഞ്ഞുങ്ങളെ താങ്ങിക്കൊണ്ട് നടക്കുന്ന അമ്മമാരെ ഉമ്മമാരെ കണ്ടിട്ടുണ്ടോ? എന്നെങ്കിലും ഒന്ന് എന്റെ കുഞ്ഞ് എഴുന്നേറ്റ് നടക്കുമെന്നോ ഒരക്ഷരമുരിയാടുമെന്നോ പോകട്ടെ, അമ്മയെന്നോ ഉമ്മയെന്നോ വിളിക്കുമെന്നോ ഒരു പ്രതീക്ഷയുമില്ലാതെ അവരുടെ കണ്ണുകളിലേക്ക് നോക്കി നിസ്സഹായരായി നിസ്സംഗരായി നിരാശരായിരിക്കുന്ന അമ്മമാരെപ്പറ്റി എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? അവരുടെ ജീവിതം എത്രമേൽ ദുരിതപൂർണമാണ്. അവരിൽ പലർക്കും സ്വന്തം ഉപജീവനം നിർവഹിക്കാൻ ജോലിക്ക് പോകാനാകില്ല. മറ്റു കുഞ്ഞുങ്ങളെ നോക്കാനോ ശ്രദ്ധിക്കാനോ കഴിയുന്നില്ല. ഈ കുഞ്ഞിനെയും മടിയിൽ വെച്ച് കിടക്കപ്പായിലിരുന്ന് ഭക്ഷണം കൊടുത്ത് അവരുടെ മലവും മൂത്രവും വൃത്തിയാക്കി എത്ര കാലമായി അവരാ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്നു? അവർക്കെന്ത് ചെയ്യാനാകും? മിണ്ടിയില്ലെങ്കിലും പറഞ്ഞില്ലെങ്കിലും അമ്മയെന്ന് വിളിച്ചില്ലെങ്കിലും അതവരുടെ മോനോ മോളോ അല്ലേ? സ്വന്തം കുഞ്ഞുങ്ങളെ വഴിയിലുപേക്ഷിക്കാൻ ഒരമ്മയ്ക്കും കഴിയില്ലല്ലോ. എന്താണ് പരിഹാരം? നമ്മുടെ കഴിവിന്റെ പരിമിതിയിൽ ശാസ്ത്രനേട്ടങ്ങളും ഉപകരണങ്ങളുമെല്ലാം നിഷ്പ്രഭമായി പോകുന്ന സന്ദർഭങ്ങൾ. പടച്ച തമ്പുരാൻ നൽകാത്ത ഒരു കഴിവും മനുഷ്യർക്ക് ഈ ഭൂമിയിൽ സഹജീവികൾക്കുവേണ്ടി ഉണ്ടാക്കിക്കൊടുക്കുവാൻ കഴിയുന്നില്ല എന്നുള്ള പരിമിതി. മനുഷ്യരാശി മുഴുവനും നിസ്സഹായരായി നിൽക്കുകയാണ്. ആ അമ്മമാരെയും ഉമ്മമാരെയും പറ്റി സഹതപിക്കാനല്ലാതെ, അല്ലെങ്കിൽ അവരോട് വല്ലാത്ത സങ്കടമാണ് കേട്ടോ എന്നു പറഞ്ഞ് നിസ്സംഗരായിരിക്കുകയല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ലേ? ഇങ്ങനെ ഓട്ടിസവും സെറിബ്രൽ പാൾസിയും തത്തുല്യമായ വൈകല്യങ്ങളും ബാധിച്ച് പ്രയാസപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ വീട്ടിലെ അവസ്ഥകൾ ചിന്തിച്ചിട്ടുണ്ടോ? കുടുംബം മുഴുവൻ ദുഃഖത്തിലും നിസ്സഹായാവസ്ഥയിലും ദിനങ്ങൾ തള്ളി നീക്കുന്നത്, വിശിഷ്യ അമ്മമാർ ഉമ്മമാർ അതിൽ വ്യാപൃതരാകുമ്പോൾ ആ കുടുംബത്തിന്റെ പ്രകാശം തന്നെ കെട്ടുപോകുന്നത്, ദാരിദ്ര്യവും പരമദാരിദ്ര്യവും അവരെ പിടികൂടിയിട്ടുണ്ടെന്നത് നമ്മളെത്ര പേർ ഓർത്തിട്ടുണ്ട്? നാം സ്വയം ചോദിക്കേണ്ടത് നമുക്കൊന്നും ചെയ്യാനില്ലേ എന്നു തന്നെയാണ്.
ഇത്തരം ഉമ്മമാരുടെ അമ്മമാരുടെ കുടുംബത്തിന് ഒരു ചെറിയ സഹായമെങ്കിലും ചെയ്യാൻ, ഒരാശ്വാസമാകാൻ, ആരെങ്കിലുമൊക്കെ ഈ ലോകത്ത് തങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ. ജീവിതം നിരാശപൂർണമല്ല, ലോകത്ത് നന്മ പറ്റാത്ത മനുഷ്യരുണ്ടെന്ന് അവരെയൊന്നറിയിക്കാൻ, അവരെയൊന്ന് ചേർത്തു പിടിക്കാൻ. അല്ലെങ്കിലും നിങ്ങളുടെ കുഞ്ഞ് നാളെ സംസാരിച്ചു തുടങ്ങും, ഈ രോഗം മാറി അവൻ നടന്നു തുടങ്ങുമെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. ആകെ ചെയ്യാൻ കഴിയുക, ഞങ്ങളും കൂടെയുണ്ട്. നിങ്ങളുടെ കുഞ്ഞിന്, കൂടപ്പിറപ്പുകൾക്ക് മരുന്ന് വാങ്ങാൻ, ഭക്ഷണം നൽകാൻ ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞെങ്കിലും അവരെയൊന്ന് ചേർത്തു നിർത്താൻ നമുക്കാകില്ലേ? നമുക്കായേ മതിയാകൂ. ഇല്ലെങ്കിൽ നമ്മൾ എന്തു തരം മനുഷ്യരാണ്? എത്ര സ്വാർത്ഥരായി പോകും നാം. മനുഷ്യരെന്ന വാക്കിന് പിന്നെ എന്തൊരർത്ഥമാണ് ബാക്കിയാവുക? നമുക്കൊന്ന് കൈകോർത്തു പിടിച്ചാൽ I C F ആയിരം കുടുംബങ്ങളെയാണ് ഏറ്റെടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ആയിരം കുടുംബങ്ങൾ കേരളത്തിൽ വലിയൊരു നമ്പറല്ല ആവശ്യമുള്ളവരെ പരിഗണിക്കുമ്പോൾ എന്ന് നമുക്കറിയാം. എങ്കിലും ആദ്യഘട്ടം ആയിരം കുടുംബങ്ങളെങ്കിലും ആകട്ടെ. അത് അയ്യായിരമോ പതിനായിരമോ ഒക്കെ ആക്കി വർദ്ധിപ്പിക്കേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. നമ്മുടെ കുടുംബം വയറു നിറയെ ഉണ്ണുമ്പോൾ ഒരു ഓട്ടിസം ബാധിച്ച കുഞ്ഞ്, സെറിബ്രൽ പാൾസി ബാധിച്ച കുഞ്ഞിന്റെ അമ്മ വിശന്ന വയറുമായി പട്ടിണി കിടക്കാതിരിക്കട്ടെ. നമുക്കൊരുമിച്ച് ഈ ദൗത്യത്തിൽ പങ്കാളികളാകാം. ഓട്ടിസവും സെറിബ്രൽ പാൾസിയും നമുക്ക് നിർമാർജനം ചെയ്യാനാകില്ല. പക്ഷേ അവരുടെ വീട്ടിലെ പട്ടിണി നമുക്ക് നിർമാർജനം ചെയ്യാൻ കഴിയും, തീർച്ച.